ചിലും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഇന്നത്തെ വീഡിയോ നമ്മുടെ പട്ടിക്കൂട് നമ്മുടെ പുതിയൊരു ഹോം ഉണ്ടാക്കിയിട്ടുണ്ട് ഉണ്ടാക്കിട്ടുണ്ടോ അതിനകത്ത് ഇട്ടിട്ടുണ്ട് നമ്മളാദേ പണിയൊക്കെ ആയിര ഞങ്ങൾ അതിനകത്ത് ഇട്ടു നടപ്പിന്റെ ഈ വഴക്ക് കാരണം കൂട് വഴക്കാരണ കൂടുപോണത് കുഞ്ഞുങ്ങളായത് കൊണ്ട് ഇങ്ങോട്ടും ഇങ്ങോട്ടും പോവാർക്ക് ഭയങ്കര ഇതിലെ ഇറങ്ങാട്ടോ ഇവർക്ക് പിന്നെ പേടിയായത് കൊണ്ടോ ആ ഇത്മാർക്ക് അകത്തിന് കത്ത് കണ്ടുക്കായിക്ക് സെന്റർ ഉടം വരെ പോകും കാണിക്കുന്നേ എന്നീ കാണിക്കുന്നേ യുവന്മാര്മാർക്ക് ഹാപ്പി ആയി കേട്ടോ അപ്പൊ കൂട് എന്റെ അടിപൊളിയായിട്ട് ഫ്ലോർമാറ്റൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കി എന്തായാലും കൂടെ അടിപൊളിയായിട്ട് ഇങ്ങോട്ടും രണ്ട് മുറി ഉണ്ടാക്കി രണ്ടുപേർക്ക് സ്ഥലമുണ്ടല്ലോ അടിപൊളിയായിട്ട് സ്ഥലമൊക്കെ നീ എന്തിനാ കേറിയിരിക്കുന്നത് ഇവക്ക് കേറിയിരിക്കട്ടോ നമ്മക്ക് കേറിയിരിക്കും പണി കീർന്ന് ഇപ്പൊ പണി കീർന്നേ ഉള്ളത് അപ്പൊ ഞങ്ങള് ഇപ്പൊ മരുന്നിട്ട് ട്രൈ ചെയ്ത എന്നാന്ന് ഇതിനകത്ത് ബെൽറ്റ് ഇട്ട് വേണം ഇടാൻ അല്ലേമാര് ചാരി പോകും പുതിയതായത് കൊണ്ട് മാന്തിയോ ഒക്കെ ചെയ്യുന്നുണ്ട് മാന്തിയൊന്നും വരില്ല അമ്മര നക്കി എല്ലാം ക്ലീൻ ചെയ്യുവോ ഇതെന്നാ കാണിക്കുന്നേ പുതിയ സ്ഥലമായതോണ്ട് അമ്മര്ക്ക് ഇതൊക്കെ നക്കി കരി ഒന്നും വരില്ല അമ്മക്ക് ഇനി ഇത് ഇനി ചെറിയ പണി പെയിന്റ് ചെയ്യുന്നു അവന്മാരെ കിടക്കാൻ വേണ്ടി എപ്പോഴും പക്ഷെ ഒന്നിച്ചേ കിടക്കുള്ളൂ വലിപ്പ കുറവായത് കൊണ്ടോ ഇതൊരു ഒമ്പത് സെന്റിമീറ്ററിലെ ഗ്യാപ്പുണ്ട് അതുകൊണ്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക ഏതാണ്ട് തിന്നുന്നുണ്ട് മൂന്ന് മാസം ഉള്ളൂ അതുകൊണ്ട് തീരെ ചെറുപ്പ തിന്റെ അകവൊക്കെ അടിവശമൊക്കെ ഒന്ന് റെഡിയാക്കാനുണ്ട് കുറച്ച് പണികളൊക്കെ ഉണ്ട് പെയിന്റ് ചെയ്യണം പെയിന്റിംഗ് ഒക്കെ ഞങ്ങൾ തന്നെ ചെയ്യണത് അപ്പൊ ഇതിന് ടോട്ടൽ വന്ന ചെലവ് അതിന്റെ ഡീറ്റെയിൽ പറയാട്ടോ കൊറേ പൈസ ആയിട്ടുണ്ട് ചിലവ് കുറഞ്ഞ രീതിക്ക് ചെയ്യാം എന്ന് വിചാരിച്ച പക്ഷേ ചിലവ് കുറഞ്ഞില്ല പണിതൊക്കെ വെച്ചിട്ട് നല്ല രീതിക്ക് അങ്ങ് ചെയ്തു നമുക്ക് എപ്പോഴും കൂടുണ്ടാക്കാൻ പറ്റത്തില്ല അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് തന്നെ ചെയ്തു ലൂക്കായി ഇടയ്ക്ക് കയറിയും ലാമായിട്ട് നിൽക്കുന്ന ആണ് തുറന്നിട്ട് ഇതാ കേട്ടോ ഞങ്ങളുടെ പുതിയ വീ വീടിൻ്റെ ഞങ്ങളുടെ പപ്പീസിൻ്റെ പുതിയ വീടിൻ്റെ വിശേഷം ഇതിന് ചിലവ് കറക്റ്റായിട്ട് എഴുതി എല്ലാം നോക്കി ഇട്ട് എൻ്റെ ചിലവും കൂടെ ഇടാം അത്യാവശ്യം പൈസ ആയിട്ടുണ്ട് കുറവ് റേറ്റ് നല്ല കുറവ് റേറ്റിന് പണുതാണ് പക്ഷേ പണുത് വന്നപ്പം നല്ല റേറ്റായിപ്പോയി